മുൻ MP Remya ഹരിദാസിന്റെ അമ്മ രാധാ ഹരിദാസിനെതിരെ ആരോപണം. ആത്മഹത്യാ ഭീഷണിയും സ്വാധീനവും ഉപയോഗിച്ചാണ് രമ്യ ഹരിദാസിന്റെ അമ്മ RADHA HARIDAS തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് തരപ്പെടുത്തിയതെന്നാണ് ആരോപണം. മഹിളാ CONGRESS നേതാവ് അനിത അനീഷയാണ് ആരോപണം ഉന്നയിച്ചത്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പൂവാട്ടുപറമ്പ് ഡിവിഷനിലാണ് രാധാ ഹരിദാസും അനിത അനീഷും മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറില്ലെന്ന് രമ്യ ഹരിദാസിന്റെ അമ്മയ്ക്കെതിരെ മത്സരിക്കുന്ന CONGRESS വിമത സ്ഥാനാർത്ഥി അനിത അനീഷ് വ്യക്തമാക്കുകയും ചെയ്തു. പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ തന്നെയായിരുന്നു ആദ്യം സ്ഥാനാർത്ഥിയായി CONGRESS ജില്ലാ നേതൃത്വം നിശ്ചയിച്ചതെന്ന് അനിത പറയുന്നു. മണിക്കൂറുകളോളം ചർച്ച ചെയ്താണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. നേതാക്കളെല്ലാം കണ്ട് എന്നെ ആശീർവദിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് RADHA HARIDAS ആത്മഹത്യാ ശ്രമം നടത്തുമെന്ന് പറയുന്നത്. പിറ്റേന്നാണ് രാധയെ സ്ഥാനാർത്ഥിയാക്കിയത്. പൂവാട്ടുപറമ്പ് ഡിവിഷനിലേക്ക് രാധ 2 തവണ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. REMYA HARIDAS മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും സ്ഥാനം കിട്ടണം. അല്ലാതെ അമ്മയിലേക്കും മകളിലേക്കും മാത്രം ഒതുങ്ങിപ്പോകരുത്. ഇക്കാര്യത്തിൽ പാർട്ടി ഒരിക്കലും കുറ്റം പറയില്ല, അനിത അനീഷ് പറയുന്നു. കുടുംബാധിപത്യത്തിനെതിരെയാണ് മത്സരമെന്ന് അനിത അനീഷ് പറഞ്ഞു. 48 മണിക്കൂറിനകം പിൻവാങ്ങിയില്ലെങ്കിൽ നടപടിയെന്ന DCC president ഭീഷണി കാര്യമാക്കുന്നില്ലെന്നും അനിത വ്യക്തമാക്കി. മത്സരരംഗത്ത് ശക്തമായ പ്രചരണവുമായി മുന്നോട്ടു പോകുമെന്നും അനിത അനീഷ് പ്രതികരിച്ചു. എന്നാൽ ആരോപണങ്ങളോട് പ്രതികരിക്കാൻ RADHA HARIDAS തയ്യാറായിട്ടില്ല.